നമസ്കാരം, കൗണ്ടർ പ്രസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡിനെ കുറിച്ചിട്ടാണ്. കോപ്പ ഡെൽ റേയിൽ സെൽറ്റാ വിഗോക്കെതിരെ രണ്ടാമത്തെ ഗോൾ നേടുന്ന റയലിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഈ ഗോള് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗോളാണ്. വേറെ ഒന്നുമല്ല, കാണുന്ന ഒരാൾക്കൊരു നോർമൽ ഗോളായിട്ട് തോന്നുമെങ്കിലും ഓഫ് the ball movements എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ ഒരു വീഡിയോ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം നമ്മൾ പലപ്പോഴും ഗോൾ അടിക്കുന്നവരെയും അസിസ്റ്റ് ചെയ്യുന്നവരെയൊക്കെ നമ്മൾ പുകഴ്ത്താറുണ്ടെങ്കിലും അതിൽ ആരും കാണാതെ കുറച്ച് മൂവ്മെന്റ്സും ഓഫ് the മൂവ്മെന്റ്സും ഹാർഡ് വർക്കും ചെയ്യുന്ന പ്ലേയേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത് കുറവായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഫ്രാങ്ക് ഗാർസിയ, അതായത് റയൽ മാഡ്രിഡിന്റെ ലെഫ്റ്റ് ബാക്കാണ്, അദ്ദേഹം നടത്തുന്ന വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവ്മെന്റ് കൂടി ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി കൂടിയാണ് ശ്രമിക്കുന്നത്. ഗോളിലേക്ക് കടക്കാം. റയൽ മാഡ്രിഡ് ഇൻ പൊസിഷൻ ആണ്, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ്. റുഡിഗറിൽ നിന്നിട്ട് ഫ്രാങ്ക് ഗാർസിയ അവിടെ ലെഫ്റ്റ് ബാക്ക് ആണ്, ലെഫ്റ്റ് ബാക്കിലേക്ക് ഒരു ബോൾ പ്ലേ ചെയ്യുന്നു. അപ്പൊ ഈ ഈ ബോൾ പ്ലേ ചെയ്യുമ്പോൾ റയലുള്ളത് ഒരു ഫോർ ടു ഫോർ എന്നുള്ളൊരു ഷേപ്പിലാണ്. ബാക്ക് ഫോർ ഉണ്ട്, രണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സ് ഡ്രോപ്പിംഗ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്പർ ടെൻ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ബാക്ക് ലൈനെ പിൻ ചെയ്യാണ്. എംബാപ്പെ സെന്റർ ബാക്സിനെ പിൻ ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിൽ വിനീഷ്യസ് ഉണ്ട്, റൈറ്റ് സൈഡിൽ ബ്രഹീം ഡിയാസ് ഉണ്ട്. അപ്പോൾ റയലിന്റെ രണ്ട് മിഡ്ഫീൽഡേഴ്സിനെയും Celta Vigo players man mark ചെയ്യാൻ തീരുമാനിക്കുകയാണ്. മാൻ മാർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെവിടേക്ക് പോയാലും അവർ ഫോളോ ചെയ്യണം. അപ്പൊ എന്ത് സംഭവിക്കണമെന്ന് നോക്കി കഴിഞ്ഞാൽ ഇൻ പൊസിഷൻ ഉള്ളപ്പോൾ റയലിന്റെ രണ്ട് മിഡ്ഫീൽഡേഴ്സും വളരെയധികം താഴേക്ക് ഡ്രോപ്പ് ചെയ്ത് വരികയാണ് ബോൾ റിസീവ് ചെയ്യാൻ എന്നുള്ള രീതിക്ക്. പക്ഷെ അപ്പൊ എന്ത് സംഭവിക്കുന്നു? അവിടെ ഒരു ബിറ്റ്വീൻ the lines ഒരുപാട് സ്പേസ് അവിടെ കിട്ടുന്നു. അവിടെ ഒരു പാസിംഗ് ചാനലും ഓപ്പൺ ആവുന്നുണ്ട് ലെഫ്റ്റ് ബാക്കിന്റെ കയ്യിലേക്ക് ബോൾ റിസീവ് ചെയ്യുമ്പോൾ. അങ്ങനെ ആ സ്പേസിലേക്ക് ഇത്ര നേരം സെന്റർ ബാക്സിനോട് ടൈറ്റായി നിന്നിരുന്നിട്ടുള്ള എംബാപ്പെ ഡ്രോപ്പിംഗ് ചെയ്യാണ്. ഡ്രോപ്പിംഗ് ചെയ്തിട്ട് എംബാപ്പെ അത് റിസീവ് ചെയ്യുന്നു. അങ്ങനെ അത് റിസീവ് ചെയ്തതിന് ശേഷമാണ് എംബാപ്പെ എംബാപ്പയുടെ വൺ വി വൺ സ്കില്ലുകൾ പുറത്തെടുക്കുന്നത്. ആ പ്ലെയറെ കറക്കി ഇല്ലാതാക്കിയാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം ബോഡി ഓപ്പൺ ചെയ്തിട്ട് ഹിപ്സ് ഓപ്പൺ ചെയ്തിട്ട് നേരെ ഒരു ബോൾ ഓപ്പൺ ചെയ്യണം ഓവർ the top Brahim ഡിയാസിന് വേണ്ടിയിട്ട്. ഇനി മറ്റു കാര്യങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ സെൽറ്റാ വിഗോയുടെ പൊസിഷൻസിലേക്ക് നോക്കാം. റയലിന്റെ ലെഫ്റ്റ് ബാക്കിന്റെ കയ്യിൽ പൊസിഷൻ ഉള്ളപ്പോൾ സെൽറ്റാ വിഗോയെ സംബന്ധിച്ചിട്ട് മൊത്തം ടീം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടതാണ്. അത് അനിവാര്യമാണ്. കാരണം ഈ സൈഡിലാണ് പ്ലേ എന്നുണ്ടെങ്കിൽ നമ്മുടെ എൻറ്റയർ ടീം കോമ്പാക്റ്റ് ആയിട്ട് ഡിഫെൻസീവ് ഒരു സ്ട്രക്ചറിൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്വിച്ച് ചെയ്യും, അതായത് ബോളുള്ള സൈഡിലേക്ക് സ്വിച്ച് ചെയ്യും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എംബാപ്പയ്ക്ക് ഇപ്പോൾ റിസീവ് ചെയ്തിട്ടുള്ള ഒരു സ്പേസ് പോലത്തെ കാര്യങ്ങൾ ഇല്ലാതാക്കാനും പ്ലേയേഴ്സിന്റെ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ സെൽറ്റാ വിഗോയുടെ ലെഫ്റ്റ് ബാക്കിനെ നോക്കിയേ, സ്വിച്ച് ഓഫ് ആണ്. ബ്രഹീം ഡിയാസ് അതിനനുസരിച്ച് നടന്നുള്ളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അത്രയും അധികം സ്ട്രെച്ച്ഡ് ആയി അവരുടെ ബാക്ക് ലൈൻ, അവരുടെ ബാക്ക് ഫോറിന്റെ സ്പേസ് നോക്കിയേ ഇതിന്റെ ഇടയിലുള്ളത്. കൂടാതെ ഇതോടൊപ്പം തന്നെ എംബാപ്പെ ഡ്രോപ്പിംഗ് ചെയ്യുമ്പോൾ അതൊരു ബാക്ക് ത്രീ എന്നുള്ള രീതിക്കായി. അപ്പോൾ വീണ്ടും സ്പേസ് കൂടി. ഇത് തിരിച്ചറിയുന്ന ഫ്രാങ്ക് ഗാർസിയ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മൂവായിരുന്നു അത്. ആ ഗോളിൽ ആ ഒരു റണ്ണ് നടത്തുന്നത് തേർഡ് ലൈൻ ഓഫ് അറ്റാക്കിൽ നിന്നൊരു റണ്ണ് നടത്തും. അങ്ങനെ ഒരു റണ്ണ് ഫ്രാങ്ക് ഗാർസിയ നടത്തണം. അങ്ങനെ നടത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അദ്ദേഹത്തിനെ ട്രാക്ക് ബാക്ക് ചെയ്യാനായിട്ട് ഒരു പ്ലെയർ ഒപ്പം ഓടുന്നുണ്ട്. അങ്ങനെ ട്രാക്ക് ചെയ്തിട്ട് ആ പ്ലെയർ ഒപ്പം ഓടുന്നത് നേരെ ചെന്ന് അവസാനിക്കുന്നത് അവരുടെ ഡിഫെൻസീവ് യൂണിറ്റിൽ നിന്ന് ഒരു ത്രീ ടു ഫോർ യാർഡ്സ് പുറകിലാണ്. അപ്പൊ എന്തായി? ഓഫ് സൈഡ് ലൈൻ അത്രയും പുറകിലായി, അവരുടെ ലാസ്റ്റ് മാൻ ഓഫ് ഡിഫൻസ് അത്രയും ഡീപ്പായി.
അത്ര ആ വ്യത്യാസം നോക്കി, ആ സ്പേസ് നോക്കി, എന്ത് ഡിസ്റപ്റ്റഡ് ആയി നോക്കി സെൽറ്റാ വിഗോയുടെ ഡിഫെൻസീവ് യൂണിറ്റ്. ഇതോടൊപ്പം തന്നെ സെൽറ്റാ വിഗോയുടെ സെന്റർ ബാക്ക് ആയിരുന്നു ലൈൻ ലീഡ് ചെയ്തിരുന്നത്. ആ സെന്റർ ബാക്ക് തിരിച്ച് ജമ്പ് ചെയ്യാണ് ഡിഫെൻസീവ് യൂണിറ്റിലേക്ക് ഓഫ് സൈഡ് ട്രാപ്പിന് വേണ്ടിയിട്ട്. പക്ഷേ കാര്യമില്ല, കാരണം ഫ്രാൻ ഗാർസിയ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്ന പ്ലെയർ അവർ ഓൺ സൈഡ് ആക്കുന്നുണ്ട്. സോ ബ്രഹീം ഡിയാസിന് കാര്യങ്ങൾ എളുപ്പമായി ഇൻസൈഡിലേക്ക് ഒരു റൺ നടത്താനായിട്ട്. പിന്നെ അതോടൊപ്പം മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ബാക്ക് സ്വിച്ച് ഓഫ് ആയിരുന്നു. ആ ഒരു സ്പേസ് ആൻഡ് ടൈമിൽ ബ്രഹീം ഡിയാസ് ഇൻസൈഡിലേക്ക് വന്നിട്ട് ആ റണ്ണ് നടത്താണ്. സോ ആ സെൽറ്റാ വിഗോയുടെ ലെഫ്റ്റ് ബാക്കിന് ബ്രഹീം ഡിയാസിന്റെ ട്രാക്ക് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ബ്രഹീം ഡിയാസ് അത് റിസീവ് ചെയ്ത് നേരെ ഫസ്റ്റ് ടച്ച് ഫോർവേഡ് എടുത്തിട്ട് തന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് പ്ലേ ചെയ്യണം. ലെഫ്റ്റ് സൈഡിൽ ആരുള്ളത്? വിനീഷ്യസ് ആണ്. പറയേണ്ട കാര്യമില്ല, വിനീഷ്യസ് ഒക്കെ അത്രയും ഒരു ക്വാളിറ്റി ഉള്ള പ്ലെയർ ആണ്. പലരും വിനീഷ്യസിനെ കളിയാക്കുന്നുണ്ടാവും, ബാലൻഡിയോറിന്റെ കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും മോക്കുന്നുണ്ടാവും. പക്ഷെ അദ്ദേഹം ഒരു മികച്ചൊരു പ്ലെയറാണ്, അത്രയും ക്വാളിറ്റി ഉള്ള പ്ലെയറാണ്. അദ്ദേഹം ഈ ഗെയിമിൽ നിരന്തരം അവരുടെ റൈറ്റ് ബാക്കിനെ പേസിനെ ഔട്ട് ബീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിലും ഇൻസൈഡിലേക്ക് ഒരു റൺ നടത്തുന്നു, പിടിക്കാനേ കിട്ടുന്നില്ല, കാണാനേ കിട്ടുന്നില്ല വിനീഷ്യസിനെ. നേരെ വിനീഷ്യസ് അത് റിസീവ് ചെയ്തിട്ട് അമേസിംഗ്ലി അത് ഫിനിഷ് ചെയ്യുന്നു. ഇങ്ങനെയാണ് റയൽ മാഡ്രിഡിന്റെ ആ ഗോൾ സംഭവിക്കുന്നത്. അപ്പൊ ഈ ഗോൾ ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുണ്ടല്ല, നമ്മൾ പലപ്പോഴും വിചാരിക്കും പല പ്ലെയേഴ്സും പ്ലേയിൽ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയാൽ മാത്രമേ അവർ ഇമ്പോർട്ടൻ്റ് ആവുള്ളൂ എന്നുള്ളത്. പക്ഷെ നമുക്ക് ഇന്ന് കാണാം ഫ്രാൻ ഗാർസിയയുടെ ആ റണ്ണ് എത്രത്തോളം കാര്യങ്ങൾക്ക് വഴിയൊരുക്കി എന്നുള്ളത്. സോ നിങ്ങളൊരു പ്ലെയർ ആണെങ്കിൽ ഓഫ് the ball movements ഇതുപോലെ പഠിക്കാൻ ശ്രമിക്കുക, അത് പിച്ചിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക, നിങ്ങളുടെ ടീംമേറ്റ്സുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. സോ ഇതൊക്കെ നമ്മുടെ ടീമിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളായിട്ട് മാറിത്തീരും.